പകുതി വിലയ്ക്ക് വീട് സ്വന്തമാക്കാം. ഇതാണ് എൻ്റെ ഏറ്റവും ക്യാച്ച് ആയിട്ടുള്ള സാധനങ്ങൾ. പക്ഷേ അതിൽ പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ പകുതി പൈസ മതി, നിങ്ങളുടെ സ്വപ്നം ഞങ്ങൾ പൂർത്തീകരിക്കും, അത് കഴിഞ്ഞിട്ട് അമ്പത് മാസം സമയം തരുന്നുണ്ട്, തവണകളായിട്ട് അടച്ചാൽ മതി എന്നുള്ളതാണ്.
തവണകളായി.
ഇതിലേറ്റവും അട്രാക്ട് ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലിശരഹിതം എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ എവിടെയാണ് നിങ്ങളുടെ ലാഭം എവിടെ ഇരിക്കുന്നത്?
ഞങ്ങളെ സംബന്ധിച്ച് ഇത്രയും ബൾക്കായിട്ടുള്ളൊരു വർക്കാണ് വരുന്നത്.
ഓക്കെ, ആ ആ ഓക്കെ, ആ ഉം.
ലാഭം ഇല്ല എന്നില്ല, ലാഭം അത്യാവശ്യം ഉണ്ട്. ലാഭം ഇത്രയും ഏകദേശം ഒരു മന്തിലി ഒരു നൂറ്റി സോറി അൻപതോളം work, ഒരു thirty to thirty to അൻപ ഫിഫ്റ്റി പ്രൊജക്ട്സ് മന്ത്ലി നമുക്ക് കയറുന്നുണ്ട്.
ഉം. ഉം.
അതിൻ്റെ പ്രോഫിറ്റ് തന്നെ fifty project കയറുന്നുണ്ട്.
Monthly thirty to to fifty നടക്കുന്നുണ്ട്.
ഓക്കെ, അതിൻ്റെ അത്രയും ഒരു ബൾക്കായിട്ടുള്ള വർക്ക് കയറുന്നതോട് ഒരു ഹ്യൂജ് ആയിട്ടുള്ള എമൗണ്ട് കാര്യങ്ങൾ അതിലൂടെ റോളിങ് വരുന്നുണ്ട്.
ഓ ഓക്കെ, ആ ഉം.
കൂടാതെ അതിൽ അത്യാവശ്യം പ്രോഫിറ്റ് കാര്യങ്ങൾ വരുന്നുണ്ട്. ഈ ഒരു പ്രോഫിറ്റ് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഉം, ഉണ്ട്. അപ്പോൾ ഇതിലെവിടെയാണ് ശരിക്കും ഈ പരസ്യത്തിൽ പറയുന്ന പോലെ ഇതിൽ ട്വൻറ്റി പെർസെൻറ്റ് സബ്സിഡി കൊടുക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ അതെവിടെയാണ് സംഭവിക്കുന്നത് ശരിക്കും?
നമ്മളെ സംബന്ധിച്ച് ഈ ഒരു customer E M I start ചെയ്തിട്ട് അൻപത് മാസത്താണ് ഇ എം ഐ വരുന്നത്.
ഉം. ഉം.
ഇൻ കേസ് അത് ഒരു ഒരു വർഷം കൊണ്ട് ഫുള്ളായിട്ട് എമൗണ്ട് ക്ലോസ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ട്വൻറ്റി അല്ലെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് നമുക്ക് സബ്സിഡി കാര്യങ്ങളായിട്ട് കൊടുക്കും.
ഉം. ആ അങ്ങനെയാണ്. അതായത് ഈ ഒരു വർഷം കൊണ്ട് പൂർത്തീകരിക്കുകയാണെങ്കിൽ മാത്രം ചെയ്യാം.
അതെ, പൂർത്തീകരിക്കുകയാണെങ്കിൽ ഇ എം ഐ ഫുള്ളായിട്ട് ക്ലോസ് ചെയ്യുകയാണെങ്കിൽ, അതല്ലെങ്കിൽ നോർമൽ എമൗണ്ട് കാര്യങ്ങൾ വരുന്നത്.
ആ ഈ അമ്പത് തവണ അടയ്ക്കുന്നതിൽ ഈ സബ്സിഡി ഇല്ല.
ഇല്ലില്ല,
ഇല്ല. അതായത് ഒരു വർഷം കൊണ്ട് നിങ്ങൾ പൂർത്തീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ.
പൂർത്തീകരിക്കുകയാണെങ്കിലാണ് ഈ ഒരു സബ്സിഡി കാര്യങ്ങൾ പറയുന്നത്.
യെസ്.